നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ മാസങ്ങളോളമായി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ തുക അടക്കമുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ വിവിധ ഇനം പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും സജീവമാകുകയാണ്. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സോഷ്യൽ ഓഡിറ്റിംഗ് വൈകിപ്പിച്ചു എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ പരാതി. നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പുതിയ പെൻഷന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളെയും സോഷ്യൽ ഓഡിറ്റിംഗ് ബാധിക്കും. പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തും. രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകൾ, നാല് ചക്ര വാഹനമുള്ള വീടുകൾ, എയർ കണ്ടീഷൻ ചെയ്ത വീടുകൾ, സർക്കാർ, അർദ്ധ സർക്കാർ പെൻഷനുകൾ കൈപ്പറ്റുന്ന വീടുകൾ, ഒരു ലക്ഷം രൂപയിൽ കവിഞ്ഞ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങിയ മാനദണ്ഡങ്ങളാണ് സർക്കാർ കർശനമായി പരിശോധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുകയാണ്. ആനുകൂല്യങ്ങൾ മരവിപ്പിച്ച സർക്കാരിനെതിരെ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ അറിയിച്ചു. ആറ് ഗഡുക്കളിലായി പത്തൊൻപത് ശതമാനം ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് ലഭിക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ നടത്തിയ പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇതേവരെ നൽകിയിട്ടില്ല. അഞ്ച് വർഷമായി ലീവ് സറണ്ടർ അനുവദിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണത്തിന്റെ ശേഷം അഞ്ച് വർഷം പിന്നിട്ടിട്ടും നാളിതുവരെ ശമ്പളം പരിഷ്കരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ ജൂലൈ മുതൽ പരിഷ്കരിച്ച ശമ്പളം ലഭിക്കേണ്ടതാണ്. ഭവന വായ്പാ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു. വീട് വയ്ക്കാൻ ജീവനക്കാർ കൊള്ളപ്പലിശ ഈടാക്കുന്ന ബാങ്കുകൾക്ക് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ്. ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നഗരബത്ത കഴിഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിലൂടെ കവർന്നെടുത്തു. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് മാത്രം തുക പിടിച്ച് നടപ്പിലാക്കുന്ന മെഡിസെപ് പദ്ധതി ആകെ തകർച്ചയിലാണ്. ആശുപത്രികൾ മെഡിസെപ് കാർഡുമായി എത്തുന്നവരെ നിരാകരിക്കുന്ന അവസ്ഥയുമാണ്. പ്രമുഖ ആശുപത്രികളെല്ലാം ഈ പദ്ധതിക്ക് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരുമായി മുപ്പത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കുള്ള ഈ പദ്ധതിയിൽ എണ്ണൂറോളം ആശുപത്രികൾ മാത്രമാണ് പാനൽ ചെയ്തിട്ടുള്ളത്. ഈ ആശുപത്രികളിലെ തന്നെ എല്ലാ ചികിത്സയും ലഭ്യമാകാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കോർപ്പസ് ഫണ്ടിനത്തിൽ പിരിച്ചെടുത്ത ഫണ്ട് എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പണം ലഭിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞ് പല ആശുപത്രികളും വിട്ടുനിൽക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ എട്ടര വർഷക്കാലമായി ജീവനക്കാരെ വഞ്ചിക്കുകയാണ്. ഇതിന്റെ പുനഃപരിശോധനയ്ക്കായി വെച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് പോലും പുറത്തുവിട്ടിട്ടില്ല. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണം. ഈ സാഹചര്യത്തിൽ അനിശ്ചിതകാല പണിമുടക്കല്ലാതെ ജീവനക്കാരുടെ മുന്നിൽ മറ്റൊരു മാർഗമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.